അങ്ങനെ പറഞ്ഞപ്പോൾ ആദ്യത്തെ പോലെ ഒന്നല്ല. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിതാ രാവിലെ തന്നെ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചു. ചായ ഉണ്ടാക്കിയതിന് ശേഷം ചുക്കുവെള്ളത്തിനുള്ള വെള്ളം വെച്ചു. ഞാനിതാ ചപ്പാത്തി ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ചപ്പാത്തി ഉരുള ഒട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇത് ഇപ്പോഴത്തെ വീഡിയോ ഒന്നല്ല മക്കളെ, ഇത് കുറച്ച് ദിവസങ്ങളായി ഒരാഴ്ച മുന്നേ എടുത്തുവെച്ച വീഡിയോ ആണ് കേട്ടോ. വൃശ്ചിക മാസം മുന്നേ എടുത്തുവെച്ചൊരു വീഡിയോ ആണ്. ആ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ എൻ്റെ വീട്ടിലേക്ക് പോണ വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ ഇന്നത്തെ വീഡിയോയിൽ വന്നത്. പിന്നെ ഒരുപാട് ദിവസമായി ഞാൻ വീട്ടിലേക്ക് പോകണം വീട്ടിലേക്ക് പോകണം എന്നിങ്ങനെ വിചാരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, സൂര്യമോൾക്ക് രണ്ടാഴ്ച വരെ പനി ജലദോഷം എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ മാറാതെ നിന്നേന്നല്ലോ. പിന്നെ ഓക്ക് ആവി പിടിച്ചാരേട്ടോ ഒന്ന് സുഖമായതും. ഇപ്പം കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ആ പതിവ് പോലെ അംഗൻവാടിക്കൊക്കെ പോകുന്നുണ്ട്. ആ ഒരു ഇതിൽ ഞാൻ വീട്ടിലേക്ക് പോയാൽ ശരിയാവൂല എന്ന് വിചാരിച്ചാണ്ട് ഞാൻ വീട്ടിലേക്കൊന്നും പോയിട്ടില്ലേന്ന്. കാരണം അമ്മ എങ്ങോട്ടും പോവാതിരിക്കല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് പോയാൽ ചിലപ്പോൾ അമ്മക്ക് പനി വരാൻ സാധ്യത ഉണ്ട് എന്ന് എനിക്കും തോന്നിയിട്ട് ഞാൻ അമ്മനോട് പറഞ്ഞപ്പോൾ അമ്മയും പറഞ്ഞെന്നാൽ വരണ്ട. അപ്പം ഞാൻ ചപ്പാത്തി ചുട്ട് കൊടുത്ത് നിന്നപ്പോൾ ഉണ്ട് അടുക്കളയിൽ നിന്ന് നല്ലൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്, ഡും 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 എന്നൊക്കെ പറഞ്ഞാണ്ടൊരു സൗണ്ട്. അതിൽ അടുക്കളയ്ക്ക് വന്നപ്പോൾ നോക്കി നിങ്ങൾ നമ്മളെ കുടിവെള്ളം ഇതാ തിളച്ച് തിളച്ച് മറിയണ് കേട്ടോ. കുറേ നേരമായി തള തുടങ്ങിയിട്ട്. അതിൽ പിന്നെ അതൊന്ന് വാങ്ങി വെച്ചിട്ട് എനിക്ക് ചപ്പാത്തി പരത്തണ സമയത്തും കുഴക്കണ സമയത്തൊന്നും പിന്നെ അടുക്കളയിൽ ഇവിടെ വന്ന് പണിയെടുക്കണ വലിയ ഇഷ്ടമില്ല കേട്ടോ. കാരണം കയ്യുമ്മൽ കരിയായാൽ പിന്നെ കൈ പിന്നെയും കഴുകേണ്ടി വരും, ചപ്പാത്തിമ്മലൊക്കെ കരിയാവും. ഇനിയിപ്പോൾ കൈ കഴുകാതെ ആ ചപ്പാത്തിമ്മ പോയി തൊടാൻ പറ്റൂലല്ലോ. അങ്ങനെ ഇതാ കഞ്ഞിക്കുള്ള വെള്ളം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുടിവെള്ളം അവിടെ ആയിട്ടുണ്ട്, ചായ ആയിട്ടുണ്ട്. ഇനി നമ്മൾ കടിയാണല്ലോ ഉണ്ടാക്കിയെടുക്കണത്. പിന്നെ മക്കൾക്ക് കുളിക്കാനുള്ള വെള്ളം ഞാൻ അവിടെ വെച്ചേന്നു കേട്ടോ. പിന്നെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് കേട്ടോ ഞാൻ സൂര്യമോളെ പനിയൊക്കെ ഒന്ന് മാറട്ടെ വിചാരിച്ച് നിന്നതേന്നു. പിന്നെ മാറിയതിന് ശേഷം മാറിയെന്ന് കണ്ടപ്പോൾ തന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോയിന്ന് കേട്ടോ. അത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം അപ്പോഴത്തേനും പിന്നെ വൃശ്ചിക മാസമായി, പിന്നെ ഇറച്ചി മീനൊന്നും തിന്നണ വീഡിയോ അതിൻ്റെ ഇടയിൽ ഇടണ്ടാന്ന് കരുതിട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഇന്നത്തെ വിശേഷം ഇന്ന് കുറച്ച് വീഡിയോ കാണിക്കണുള്ളൂ കേട്ടോ. വീട്ടിലേക്ക് പോണത് മുഴുവനായിട്ടൊന്നും കാണിക്കില്ല, അത് കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട് പറയാൻ, അതുകൊണ്ട് തന്നെ താ. പിന്നെ നമ്മൾ ചട്ടി പൊട്ടിയെന്ന് കേട്ടോ. ഇത് നമ്മളെ മൺചട്ടിയല്ല കേട്ടോ. മൺചട്ടി ഞാൻ പറഞ്ഞില്ലേ പൊട്ടിയെന്ന്, പിന്നെ വാങ്ങിയിട്ടില്ല. അത് ഏടത്തിയമ്മേൻ്റെ താഴെ വീട്ടിൽ പോയി ഏടത്തിയമ്മേൻ്റെ അടുത്തുനിന്ന് മൺചട്ടി വാങ്ങിക്കൊണ്ടുവന്നാട്ടോ ചപ്പാത്തി ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാണെങ്കിൽ നല്ലൊരു ചട്ടി, എനിക്ക് വല്ലാണ്ട് ഇഷ്ടമായിട്ടോ. വലിയ കുഴിയൊന്നും ഇല്ലാത്തൊരു ചട്ടി. ഇതിലാണെങ്കിൽ ഇതാ അടിപൊളിയായിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയും കിട്ടുന്നുണ്ടല്ലോ. വേവൊക്കെ വേവുണ്ട്, പൊള്ളച്ച് വരുന്നുണ്ട് കേട്ടോ.
മൺചട്ടിയിലൊക്കെ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുകയാണെങ്കിൽ തന്നെ നല്ലോണം ഇങ്ങോട്ട് അടുപ്പിൽ തീ കത്തണം, എന്നാലേ ചപ്പാത്തിക്ക് ഒരു ഉഷാറ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ചപ്പാത്തി പൊള്ളക്കൂല, പിന്നെ അങ്ങനെ ഒരുമാതിരി ആയിട്ട് നിൽക്കും. അതുകൊണ്ട് തീയൊക്കെ നല്ലോണം ഇങ്ങോട്ട് കത്തിച്ച് കൊടുത്ത് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് മറിച്ചിട്ട് ഇനി രണ്ടാമത്തെ ചപ്പാത്തിയൊക്കെ ഇട്ട് വേവിക്കട്ടെ. ഇനി ചപ്പാത്തി ചുടണ തന്നെ വീഡിയോയിൽ കാണിക്കണില്ല, ഞാനിതൊക്കെ ഒന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കട്ടെ കേട്ടോ. അമ്മ എന്നെ ഫോൺ വിളിച്ച് പറയലുണ്ട് കേട്ടോ, അവിടെ ഉണ്ട് ചപ്പാത്തി പാക്ക്, റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ചപ്പാത്തി പാക്ക് ഉണ്ട്, അത് കൊണ്ടുപോയിക്കൊണ്ട് നിന്ന്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വീട്ടിൽ നിന്ന് പോന്നപ്പോൾ ചപ്പാത്തി പാക്കും കൊണ്ടുവന്നേന്നു, നാളികേരം കൊണ്ടുവന്നേന്നു. താട്ടന് അമ്മ മാത്രമായിട്ട് ഓലിക്ക് പറഞ്ഞൊരു അഞ്ച് ചപ്പാത്തി ആറ് ചപ്പാത്തി ഉണ്ടെങ്കിൽ തന്നെ ഉണ്ടാക്കിയാൽ തന്നെ ഉണ്ടാവും ഒരു രണ്ട് നേരമൊക്കെ ആയിട്ട് തിന്നാൻ. ചപ്പാത്തിയൊന്നും പിന്നെ വല്ല ആരും തിന്നൂലല്ലേ. അതുകൊണ്ട് തന്നെ അമ്മ എന്നോട് പറയും പാക്കുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ആ ഞാൻ കൊണ്ടുവരാൻ വരുമ്പോൾ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞേന്നു കേട്ടോ. പിന്നെ പോയതുമില്ല. അതുകൊണ്ട് ഞാൻ സൂര്യമോളപ്പാനി ഒന്ന് മാറിക്കഴിഞ്ഞാൽ പോകണമെന്ന് മനസ്സിൽ വിചാരിച്ചൽ തുടങ്ങിയിട്ട് കുറേ കാലമായി. അങ്ങനെ ദാ ഇന്നത്തെ ദിവസം പോവാണ്. അത് വൃശ്ചിക മാസം മുന്നേ എടുത്തതാണ്. പോണ വേറൊന്നുമല്ല, അമ്മ അവിടെ നെയ്ച്ചോറും കോഴിയൊന്നും വെക്കല്, ചിക്കൻ വെക്കും കേട്ടോ. ചിക്കനും മീനൊക്കെ ഉണ്ടാക്കിയാലും നെയ്ച്ചോറും ബിരിയാണിയൊന്നും ഉണ്ടാക്കൂല. അതുണ്ടാക്കണമെങ്കിൽ ഞങ്ങളങ്ങോട്ട് ചെല്ലണം. അപ്പം അമ്മക്കും തിന്നാൻ പൂതി ഉണ്ടാവൂലേന്ന് എൻ്റെ മനസ്സിൽ വിചാരിക്കൽ തുടങ്ങിയിട്ട് കാലം കുറേ. നമ്മൾ കാരണം പുറത്തുനിന്നായിട്ടും ഇവിടെ നിന്നൊക്കെ ആയിട്ട് ബിരിയാണിയൊക്കെ തിന്നണത്. ഇവിടെ ഇടയ്ക്ക് നെയ്ച്ചോറ് വെക്കലുണ്ട്, ബിരിയാണി വെക്കലുണ്ട്. അപ്പം നമ്മൾ നമ്മളമ്മനെങ്ങനെ ആലോചിക്കും കേട്ടോ. എനിക്കും അതൊരു സങ്കടമാണ്. താട്ടന് പറഞ്ഞാൽ പിന്നെ പണി സ്ഥലത്തുനിന്നും പുറത്തുനിന്നൊക്കെ തിന്നുമല്ലോ. താട്ടൻ പിന്നെ ബിരിയാണി നെയ്ച്ചോറ് പറഞ്ഞാൽ വല്ലാണ്ട് തിന്നൂല കേട്ടോ. ഓന് പിന്നെ പണി സ്ഥലത്തുനിന്ന് കൊടുത്താലും തിന്നല്ല, അത് വേറെ വഴിയില്ലല്ലോ. അങ്ങനെ ഞാൻ ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ പച്ചക്കറി കൊട്ട നീക്കിയപ്പോൾ കുറച്ച് കിഴങ്ങ് ഉള്ളിയൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നാൽ പിന്നെ ഒരു മസാല കറി ഉണ്ടാക്കാമെന്ന് കരുതി ആ കിഴങ്ങ് ഉള്ളിയൊന്ന് നന്നാക്കി എടുക്കട്ടെ. നമ്മൾ വീട്ടിൽ ഞങ്ങളവിടെ വീട്ടിൽ എന്താ നെയ്ച്ചോറും കോഴിയോ ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കുകയാണെങ്കിൽ തന്നെ താട്ടിന് വെറും ചോറ് വെക്കണം കേട്ടോ. പിന്നെ പണി സ്ഥലത്തു നിന്നൊക്കെ പറഞ്ഞാൽ കിട്ടുമ്പോൾ തിന്നാതെ വേറെ നിവർത്തിയില്ലല്ലോ. അങ്ങനെ അതുകൊണ്ടാണ് അമ്മ ഒന്നര ഉണ്ടാക്കാനും മടിക്കുന്നത് കേട്ടോ. അമ്മക്ക് മാത്രമായിട്ട് അമ്മ വെച്ച് തിന്നൂല. അങ്ങനെ അത് അരി കഴുകിയെടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മളെ ചപ്പാത്തി ചൂടൽ കഴിഞ്ഞു കേട്ടോ. ഇനി ഞാൻ കറിക്കുള്ളത് അടുപ്പത്തേക്കട്ടെ. അരി കഴുകാൻ വേണ്ടിയിട്ട് ഇതാ തിളച്ച വെള്ളം ഉണ്ടായിരുന്നു, കഞ്ഞിക്ക് വെച്ച വെള്ളം അതാ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ വെള്ളം അരി കഴുകാൻ വേണ്ടിയിട്ട് അതിക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ കൈ കൊണ്ടും തൊടാൻ വയ്യ. അതിൽ ഞാൻ കൈ കയ്യിലിൻ്റെ കണ ഉണ്ടല്ലോ, കയ്യിൽ പിടിക്കണ ഭാഗം, അതിനോട് ഇങ്ങനെ ഇളക്കി കൊടുത്തു അരി. ഞാൻ ചുടുവെള്ളത്തിൽ നല്ലോണം കഴുകിയെടുത്താണ്ട് അരി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ ഒക്കെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമല്ലോ എന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കൊണ്ട് കേട്ടോ. പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ കറിക്കുള്ളത് അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇനി ഇത് വേവട്ടെ.
ഉള്ളിയും കിഴങ്ങാട്ടോ. കിഴങ്ങ് അധികം ഉള്ളതുകൊണ്ട് മസാല ഉണ്ടാക്കിയെടുക്കരുത്. അപ്പോൾ നമ്മളെ ചോറിനുള്ള അരി ഇതാ അവിടെ വെട്ടി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ചോറ് വെന്തോ ഇല്ലേ നോക്കാം. കണ്ടിട്ടൊക്കെ വേവായ പോലെ തോന്നുന്നുണ്ട്. വെള്ളം കുറവാണ്, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. റേഷൻ കടയിലത്തെ അരി ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് വേവണ അരിയുമല്ല കേട്ടോ. കുറച്ച് നേരം നിന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനിതാ വെള്ളം പാകത്തിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ മസാല ഉണ്ടാക്കാനുള്ള ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. ചിക്കൻ മസാല, മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി പറഞ്ഞ പൊടികളൊക്കെ ഇട്ട് കൊടുത്തു. കിഴങ്ങൊക്കെ ഒന്ന് മെല്ലെ ഉടച്ചു കൊടുത്തു. അങ്ങനെ നമ്മളെ മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ലേശം പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വിഷ്ണുവിന് ചായ കൊടുക്കട്ടെ കേട്ടോ. ചപ്പാത്തി ആകുമ്പോൾ വിഷ്ണുവിനൊക്കെ തിന്നാൻ വലിയ മടിയാട്ടോ. എന്നാലും ഞാൻ നിർബന്ധിച്ച് കൊടുക്കും. രണ്ടെണ്ണമൊക്കെ തിന്നുള്ളൂ. ഞാൻ പറഞ്ഞു വിഷ്ണു മൂന്നെണ്ണമൊക്കെ തിന്ന് പോ കുഞ്ഞെ, അല്ലെങ്കിൽ സ്കൂളിലെത്തിയാൽ വിശക്കുള്ളൂ പറഞ്ഞു. അപ്പോൾ ആന്നൊക്കെ പറഞ്ഞ് മൂന്നെണ്ണമൊക്കെ ഇട്ട് കൊടുത്താണ്. തിന്നുമില്ല, അവൻ തിന്നാൽ മതിയെന്നു. ഇന്നിപ്പോൾ പാൽപ്പൊടിയൊന്നും ഇല്ല കേട്ടോ. ഇന്ന് കട്ടൻ ചായയാണ്. കട്ടൻ ചായയും ചപ്പാത്തിയും കറിയും. ഞാനിത് വിഷ്ണുവിന് കൊണ്ടുപോകട്ടെ. അങ്ങനെ ഇതാക്കണ ഞങ്ങൾ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിട്ടോ. വീട്ടിൽ വെക്കാനുള്ള നേരമൊന്നുമില്ലെന്ന് ബിരിയാണി. കാരണം ഞാൻ എന്താ വിഷ്ണു വെള്ളിയാഴ്ച ദിവസമായിരുന്നു കേട്ടോ അത്. വിഷ്ണു ആണെങ്കിൽ സ്കൂൾക്ക് പോവുകയാണ്, ഞാൻ സ്കൂൾക്ക് പോവുകയാണ് അമ്മ പറഞ്ഞു. അപ്പം ഞാനും പിന്നെ ഞാൻ ചോദിച്ചു ഈ പോരില്ല അമ്മേൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ പിന്നെ ഒരു ദിവസം സ്കൂളില്ലാത്ത ദിവസം പോരാ, എന്താ നിങ്ങൾ നടന്നോളൂ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാനും സൂര്യമോളും വിഷ്ണുവിൻ്റെ അച്ഛനും കൂടെ ആണ് കേട്ടോ അമ്മേൻ്റെ അടുത്തേക്ക് പോണത്. ഇത് വണ്ടിയും ഇങ്ങനെ പോകുന്നുണ്ട്, ആകെ മുഖമൊക്കെ ചറപ്പറായിരുന്നു. പിന്നെ എനിക്ക് വീട്ടിലെത്തിയാൽ മതി, അമ്മനെ കണ്ടാൽ മതിയെന്നോ എന്നുള്ളൊരിത് മാത്രമേ ഉള്ളേന്നു കേട്ടോ. പിന്നെ ബൈക്കുമ്മ പോയാൽ തന്നെ മുടി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പാറി നിൽക്കൂലേ. പിന്നെ ഇതാ ഞങ്ങൾ പോവുകയാണ്. എന്താ എനിക്ക് എന്തൊക്കെയാണ് അവയ്ക്ക് വീട്ടിലെത്തിയാൽ മതിയെന്ന് എന്നുള്ളൊരിത്. ഞാൻ അമ്മക്കാണെങ്കിൽ ഫോൺ വിളിക്കുകയാണെങ്കിൽ ഇപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ. രണ്ട് നേരം മൂന്ന് നേരം പറഞ്ഞാൽ അമ്മക്ക് ഇങ്ങനെ ഫോൺ വിളിച്ച് അവിടുത്തെ വർത്താനം അറിയും. കാരണം അവിടെ വേറെ ആരും ഇല്ലല്ലോ അമ്മക്ക് ഇങ്ങനെ ഫോൺ വിളിച്ചാണ്ട് വർത്താനം പറയാനൊക്കെ. പിന്നെ അമ്മ എടുക്കണ ഓരോ പണികളും ഉണ്ടാക്കണ കറികളും ഓരോ വിശേഷങ്ങളും അങ്ങനെ പറയും കേട്ടോ അമ്മ. പിന്നെ അമ്മക്കൊരു ഒഴിവ് കിട്ടുമ്പോൾ മേലെ കൂടെ ഒക്കെ കയറും പറഞ്ഞു. അതായത് ഞങ്ങളെ വീടിൻ്റെ മേലെ കൂടെ കുറച്ച് വീടുകളുണ്ട് കേട്ടോ, അങ്ങോട്ടൊക്കെ കയറും പറഞ്ഞു. അതിൽ ഞാൻ അമ്മനെ ഫോൺ വിളിച്ചു, അമ്മ എന്തെങ്കിലും അവിടെ ഇല്ലാത്ത സാധനങ്ങളൊക്കെ ഉണ്ടോ, ഞങ്ങൾ വരുമ്പോൾ കുറച്ച് ചിക്കനൊക്കെ വാങ്ങി വരുന്നുണ്ട്. അപ്പം അമ്മ പറഞ്ഞു ഇല്ലാത്ത സാധനങ്ങൾ അറിയാൻ മാത്രമൊന്നുമില്ല, അന്ന് താട്ടന് രണ്ട് ദിവസം പണിയില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് വെളുത്തുള്ളി മുളകും പൊടി ഇല്ല എന്ന് പറഞ്ഞു, അല്ലാത്ത സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അത് വാങ്ങി, ചിക്കനും വാങ്ങി. പിന്നെ ഇതാ കുറച്ച് ബേക്കറിയും കൂടെ വാങ്ങാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. കുറച്ച് ഫ്രൂട്ട്സും വാങ്ങി ബേക്കറിയും വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ കടകളൊന്നും വല്ലാണ്ട് എവിടെയും തുറന്നിട്ടില്ല കേട്ടോ. സ്കൂൾ കുട്ടികളാണെങ്കിൽ ഇതിൽ നടക്കണ സത്യം പറഞ്ഞാൽ പേടിയാണ് കേട്ടോ. കാരണം സ്കൂൾ വിടുന്ന സമയത്തൊക്കെ വണ്ടി കൊണ്ട് പോകുമ്പോഴേ എന്നോട് വിഷ്ണുവിൻ്റെ അച്ഛൻ പറയലുണ്ട്, പേടിയാണ്, നമ്മൾ നല്ലോണം ശ്രദ്ധിച്ച് പോകണം, കുട്ടികളൊക്കെ വരിക്ക് ഇങ്ങനെ നടന്ന് പോകണതല്ലേ, അത് ആരായാലും ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ദിവസമാവും ചെയ്യുക, പള്ളിയിൽ പോകേണ്ട ദിവസങ്ങളിലല്ലേ, കടകളൊന്നും തുറന്നിട്ടില്ല. പിന്നെ തിരുവാരി ഉണ്ടായിരുന്നു, രണ്ട് കട തുറന്നിണ്. അങ്ങനെ അതിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയാണ്ട് ഇതാ ഞങ്ങൾ എടവണ്ണ എത്താനായിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലും ഈ ഒരു കാലാവസ്ഥ കണ്ടപ്പോൾ രാത്രി മഴ ഉണ്ടാവില്ല എന്നൊക്കെ കരുതി ഇങ്ങനെ പോവാണ്. മഴ പെയ്താൽ പോയി. അങ്ങനെ ഇതാ ഞങ്ങൾ എടവണ്ണ അങ്ങാടിയിലെത്തിയിട്ടുണ്ട്. ഇന്ന് ഇന്നത്തെ ദിവസം പറഞ്ഞാൽ താട്ടനും ഉണ്ട് കേട്ടോ അവിടെ. ഞാൻ ഓൻ പണിക്ക് പോയിണ്ടാവും എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പം അമ്മ വിളിച്ചായിരുന്നു, പണിയൊന്നുമില്ല ഓനുണ്ട്, ഇപ്പം രണ്ട് ദിവസം രണ്ട് ദിവസം പണി ഉണ്ടായിരുന്നു, പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് താട്ടനും കണ്ട് പോരാലോ എഴുതി. ഓൻ എവിടേക്കും പോയിന്ന് ചോദിച്ചു. ഓൻ എവിടേക്കും പോയിട്ടൊന്നുമില്ല, വീട്ടിലുണ്ട് പറഞ്ഞു. അപ്പം ഈ വണ്ടികളൊക്കെ ഇവിടെ എന്താ നിർത്തി വെച്ചാൽ ഇവിടെ പള്ളിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വെള്ളിയാഴ്ച ദിവസമാണെന്ന്, അതുകൊണ്ടാണ്. പിന്നെ ഈ റോട്ടിലൊന്നും വല്ലാണ്ട് വണ്ടികളും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ.
ഞമ്മളെങ്ങടാ പോണ? ഈ പറ, എടാ പോണ സൂര്യ? ഏ ഓക്കറിയില്ല എങ്ങട്ടാ പോണെന്ന്.
അമ്മ പേര്.
ഓള് ഇവിടെ എത്തിയപ്പോ ഇവിടെ കുണ്ടും കുഴിയാട്ടോ. ഇവിടെ മേ ഈ മേലെ ഇതിൽ കൂടെ ഇങ്ങനെ കൊറേ വീടുകളുണ്ട് കേട്ടോ.
എന്നിട്ട് നമ്മൾ കുറച്ചൊരു ഈ ഇതൊക്കെ കൊണ്ട് കൊടുത്തിട്ടേ
ഈ റോഡ് ശരിയാക്കിയിട്ടില്ല, അതുകൊണ്ട് കുണ്ടും കുഴിയാ.
എന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് പോരും.
ഫോണ് നല്ല ഇളക്കിളകും. ഇവിടക്ക് കൊങ്ങമ്പാറ കേട്ടോ പറയാ. ഇതിങ്ങനെ മതില് കെട്ടിയിട്ടുണ്ട്. ഇതിന് മേലെ കൂടെ അങ്ങോട്ട് കൊറേ വീടുകളുണ്ട്, കാണുന്നില്ലേ? അങ്ങനെ ഞങ്ങള് വീട് വീട്ടിലെത്താനായി. എന്നിട്ടാ ഈ താഴത്തെ കൂടെ ഉണ്ട് കേട്ടോ കൊറേ വീട്. ഞാൻ കാണിച്ചു തരാം. കാണണ്ടോ? ഞമ്മളെ അമ്മമ്മന്റെ അടുത്തേക്ക് പോകാണ്. അമ്മമ്മന്റെ അടുത്തേക്ക് പോയിട്ട് കൊറേ ദിവസായില്ലേ. അമ്മമ്മനെ ഒന്ന് പോയി കാണാം നമുക്ക്. ഉം വീടല്ലേ, ഇങ്ങനൊക്കെ വീട് കാണുമ്പോ ഇത്രയില്ലെങ്കിലും ഒരു ആഗ്രഹമാണ് വീടൊക്കെ ഒന്ന് ശരിയായി കിട്ടിയെങ്കിലേ.
ഇങ്ങോട്ട് മഴ തന്നെ. അമ്മ പറയും ഇടക്കിടക്ക് നല്ല മഴയാണ്. ഒരു അമ്പലം ഉണ്ട് കേട്ടോ. ഈ അമ്പലത്തിലേക്ക് ഞങ്ങൾ തൊഴാൻ വരലുണ്ട്. ഇവിടെ കണ്ടില്ലേ, പുല്ലൊക്കെ മൂടിയുണ്ട്. ഇപ്പളല്ല കേട്ടോ തൊഴാൻ വരല്, കൊറേ എന്റെ ചെറുപ്പകാലത്തൊക്കെ അവിടെ പൂരം നടക്കലുണ്ട്, ചെറിയ ഉത്സവം നടക്കും. അങ്ങനെ ഞങ്ങള് ഇതിലൊക്കെ എത്രങ്ങാനും സ്കൂൾക്ക് നടന്നിണെന്നോ എടവണ്ണെന്ന് ഇതിലങ്ങോട്ട് നടക്കും. അതും പാടത്ത് വെള്ളം ഏറുമ്പോ ഞങ്ങൾ ഇതിലങ്ങോട്ട് നടക്കലാണ് കൂടുതലും. ബസ്സിന് ഞങ്ങള പോരന്നല്ല. ഞാൻ ചെറുതായി കാലത്ത് എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീടാണ്. ആ ഫ്രണ്ടിന്റെ വീട് വീഡിയോ എടുക്കാൻ മറന്നു. വീഡിയോ എടുക്കാൻ മറന്നിക്കല്ലേ, വീഡിയോ എടുത്തിങ്ങനെ പോരായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീടുണ്ട്, അവിടെ കളിക്കാനൊക്കെ വന്നിരുന്നു ചെറുതായെന്നു പറയും സ്കൂള് പഠിച്ച കാലത്ത്. അപ്പോതിനും ക്യാമറ ഓഫായി, അത് ഞാനും ശ്രദ്ധിച്ചില്ല. അങ്ങനെ നമ്മളെ വീട്ടിലേക്കുള്ള റോഡെത്തി. ഇത് ഇവിടെ ആര്യൻ തൊടികാന്ന് പറയും ഞങ്ങളങ്ങോട്ട്.
ഈ റൂട്ട് മൊത്തം എടുത്തോ, ഈ റൂട്ട് മൊത്തം എടുത്തോ.
ഏ ഉം. ഓ നോക്കണ ഇത് നേരെ ഇങ്ങോട്ട് ചെല്ലണത് പുഴയേക്കാണ് കേട്ടോ. നേരെ പോയ പുഴയേക്കെത്തും. ഇങ്ങോട്ട് തിരിയണത് ഞങ്ങള് റോഡ് അങ്ങോട്ട് കണ്ടോ ആര്യൻ തൊടിക. ഇതിന്റെ മേലൊക്കെ വീടുകളുണ്ട് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ അമ്മൻ്റെ മുതലാളിമാരെ വീടായിരുന്നു ഇവിടെ ഇങ്ങോട്ട് താഴത്ത് കൂടെ ഒക്കെ. പക്ഷെ അവിടൊക്കെ മതില് കെട്ടിയതാ. ഇവിടെ അതന്നെയാണ്. ഇതാ ഈ കാണുന്ന വലിയ വീടുണ്ടല്ലോ, എന്റെ മുതലാളിമാരതായിരുന്നു. പക്ഷെ ഇപ്പൊ മതിലും കാര്യങ്ങളൊക്കെ കെട്ടി. ആദ്യമൊക്കെ സാധാ ഓടിട്ട വീടുകളായിരുന്നു. ഇപ്പൊക്കെ ഓരോ വലിയ വലിയ കെട്ടിടങ്ങളെ പോലത്തെ ഓരോ വീടുകളാ. ഈ ഒരു ഈ റോഡ് പോണത് ചെങ്ങച്ചേരി കുന്ന് പറഞ്ഞിടത്തേക്ക്. ഇത് നമ്മളടുത്തേക്ക് തന്നെ കേട്ടോ. ഇവിടെ ഒരു കുഴി ഉണ്ടായിരുന്നു കേട്ടോ പണ്ട്. കൊറേ ചേരയും പാമ്പൊക്കെ ഇങ്ങനെ കാണാൻ ഞങ്ങൾ സ്കൂളിട്ട് പോരുമ്പോ. ഇതിലെങ്ങോട്ടൊരു റോഡ് ഇവിടെയാണ്. ഇതിലാണ് ഞങ്ങള് എന്താ സ്കൂള് വിട്ട് വരുന്ന വഴി കൂടുതൽ അതിലെ പോരുക. അങ്ങതാ ഇതൊക്കെ ഇപ്പൊ നേരം ഉണ്ടായതാട്ടോ ഈ ഒരു കമ്പനിയൊക്കെ. ഇത് പെയിന്റിന്റെ ആണ് കേട്ടോ, പെയിന്റിങ് കമ്പനി. ഇതാ അങ്ങനെ ഞങ്ങളെ റോഡെത്തി. അവിടെ ഉണ്ട് കേട്ടോ രണ്ട് വീട് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ക്യാമറ ഇളകി കുത്തി ഇളകി കുത്തി ഇളക്കം കാരണം ചിലപ്പോ ഒന്നും കാണാനൊന്നും പറ്റൂല. ഇതാണ് ഞങ്ങളെ വീട്ടിലേക്കുള്ള വഴി. ഇനി നേരെ പോണത് ഞങ്ങളെ വീട്ടിലേക്ക്.
കുട്ടികളൊക്കെയാണ് അവിടെ. നമ്മളെങ്ങോട്ടാ പോണ സൂര്യൻ? എവിടേക്ക്?
സൂര്യമോളോട് പറഞ്ഞിട്ടില്ലേന്ന് കേട്ടോ ഞാൻ വീട്ടിലേക്ക് പോണ കാര്യങ്ങളൊന്നും. ഞങ്ങൾ ആവി പിടിക്കാൻ പോകണമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇവിടെ എത്തിയാലാണ് ഞങ്ങൾ പറഞ്ഞത് അമ്മമ്മ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ ഓള് ചോദിക്കുക ഇനി വീട്ടിലേക്ക് തിരിച്ച് പോകില്ലേ, അച്ഛൻ പോവുമോ എന്നൊക്കെ. അപ്പം മക്കളതിൻ്റെ ബാക്കി വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ നാളെ വരണ്ട് കേട്ടോ. ഒക്കെ പാടെ നിങ്ങൾക്ക് കാണിച്ചെന്നാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവർക്ക് ടാറ്റ, ബൈ.